IQ Plus Interior and Electronics.
കേരളപ്പിറവിയുടെ ഭാഗമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ്. വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയം എന്ന പ്രമേയമുയർത്തി സ്കൂൾ പരിസരം ശുചീകരിച്ചു.
GSS Cheruthuruthy സ്കൂളിലെ എൻ.എസ്.എസ്. വളണ്ടിയറായ ഞങ്ങൾ ടീം ഫോർ ഗ്രീൻ എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് സ്കൂളും സ്കൂളിന്റെ പരിസരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കോർഡിനേറ്ററായ ഷീര ടീച്ചറും കുട്ടികളും എല്ലാവരും ഒപ്പമുണ്ട്. നന്ദി.
ടീം ഓഫ് ഗ്രീനിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ പ്രീതി ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക ഷീന ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.